നമസ്കാരം. പ്രതിപക്ഷത്തെ കേരളം തിരിച്ചറിഞ്ഞ 3 പ്രധാനപ്പെട്ട ദുരന്തങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വാർത്ത. 3 പ്രധാനപ്പെട്ട ജനങ്ങളുടെ മനസ്സ് പിടിച്ചു കുലുക്കിയ ദുരന്തങ്ങൾ, സംഭവങ്ങളാണ് 2024 നടന്നത്. ആദ്യ സംഭവം ആമയിഴഞ്ചാൻ തോട്ടിൽ നടന്ന ഒരു അപകടമാണ്. മാലിന്യം നീക്കാൻ വേണ്ടി ഇറങ്ങിയ ജോയി എന്ന് പറയുന്ന ഒരു യുവാവിനെ കാണാതാകുന്നു. ആ തൊഴിലാളിക്ക് വേണ്ടി സർക്കാർ അവിടെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതായത് റെയിൽവേയുടെ അനാസ്ഥ മൂലമാണ് അവിടെ ആ ജോയി എന്ന് പറയുന്ന ആ തൊഴിലാളിക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്. പക്ഷേ അദ്ദേഹത്തെ കണ്ടെത്തുന്നത് വരെ, അദ്ദേഹത്തെ കണ്ടെത്താൻ വേണ്ടി നഗരസഭയും സർക്കാരും കൂടി ചേർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ മാതൃകാപരമായിരുന്നു എന്ന് പറയാതെ വയ്യ. നേവിയെ വരെ കൊണ്ടുവന്ന് ഒരാൾക്ക് വേണ്ടി, ഒരാളുടെ ജീവന് പോലും ഒരു സർക്കാർ എത്രയധികം ഒരു വിലയാണ് കൽപ്പിക്കുന്നതെന്ന് കാണിച്ചു തന്ന ഒരു മഹാദുരന്തമാണ് അവിടെ കണ്ടത്. നേവിയെ കൊണ്ടുവരുന്നു, അവരെ കൊണ്ട് തപ്പുന്നു, അങ്ങനെ 24 മണിക്കൂറും ഈ പറയുന്ന പോലെ ഒരു റെസ്റ്റും എടുക്കാതെ എല്ലാവരും അദ്ദേഹത്തെ തിരയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ അദ്ദേഹത്തെ നമുക്ക് ജീവനോടെ കിട്ടിയില്ല എന്നതാണ് മറ്റു വസ്തുത. നമ്മുടെ മലയാളികളെല്ലാം ടിവിയുടെ മുമ്പിൽ കണ്ണു തുറന്നുറങ്ങാതെ ജോയിയെ ജീവനോടെ കിട്ടുമോ എന്ന് നോക്കി ഇരുന്ന കാഴ്ചയൊക്കെ നമുക്കറിയാം. പലരും പ്രാർത്ഥിച്ചുകൊണ്ടാണ് കിട്ടണേ, ഇത്രയൊക്കെ നമ്മൾ പരിശ്രമിച്ചിട്ടും ജീവനോടെ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചവരാണ് നമ്മളൊക്കെ. പക്ഷെ എന്താണ് സംഭവിച്ചത്? പക്ഷെ കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് ജീവൻ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് അവസാനം കണ്ടെത്തുന്നത്. എന്നാൽ ഈ സംഭവത്തിൽ പ്രതിപക്ഷത്തിന്റെ പങ്ക് എന്തായിരുന്നു? പ്രതിപക്ഷം ഈ ഒരു ദുരന്തത്തെ ഏത് രീതിയിലായിരുന്നു നേരിട്ടതെന്ന് ചോദിച്ചാൽ, ഇത്രയും ബ്രേക്കിംഗ് ന്യൂസായ, ഇത്രയധികം ചർച്ചയായ ഒരു സംഭവം നടന്നിട്ട് ആ പ്രതിപക്ഷ നേതാവ് VD Satheesan ആ ഇടം വരെ ഒന്നും പോയില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അവിടെ ഒന്ന് പോവുകയോ ആ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയോ ഒന്നും VD Satheesan ചെയ്തില്ല എന്നത് മാത്രമല്ല, വലിയൊരു ദ്രോഹം അദ്ദേഹം ചെയ്തു വെച്ചു. ഒരു ഭാഗത്ത് സർക്കാർ ഈ പറയുന്നത് പോലെ ജോയിയെ രക്ഷിക്കാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമം നടത്തിയപ്പോൾ പറവൂരിൽ ഇരുന്നു കൊണ്ട് VD Satheesan ഒരു വാർത്താ സമ്മേളനം നടത്തി. സർക്കാരിനെ വലിയ രീതിയിൽ ഈ ദുരന്തത്തിൽ കടന്നാക്രമിച്ചുകൊണ്ട്, വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, എല്ലാവരും ടിവിയുടെ ഫ്രണ്ടിലാണെന്ന് അറിയാമല്ലോ, അതുകൊണ്ട് ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കുറെ പച്ചക്കള്ളങ്ങൾ VD Satheesan പറയുന്ന സാഹചര്യം ഉണ്ടായി. ഇതൊക്കെ നഗരസഭയുടെ അനാസ്ഥ മൂലം സംഭവിച്ചതാണെന്ന പെരുങ്കള്ളമാണ് VD Satheesan പറഞ്ഞത്. പിന്നീട് അതല്ല, ഈ നഗരസഭയുടെ വീഴ്ചയല്ല എന്ന് പുറത്തു വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതോടുകൂടി തന്നെ ദുരന്തമുഖത്തെ ഒരു മഹാദുരന്തമാണ് നമ്മുടെ പ്രതിപക്ഷം എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്ന സാഹചര്യമുണ്ടായി. ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തിനോടൊപ്പം ചേർന്ന് അത് പരിഹരിക്കാനല്ല പ്രതിപക്ഷം ശ്രമം നടത്തുന്നത്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാം എന്നാണ് പ്രതിപക്ഷം പയറ്റുന്നത് എന്ന് നല്ല വ്യക്തമായി തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി. ഒരു കാലത്തും ഒരു പ്രതിപക്ഷ നേതാവും ചെയ്യാത്ത പല കാര്യങ്ങളുമാണ് പലപ്പോഴും നമ്മൾ VD സതീശനിൽ നിന്ന് കണ്ടിട്ടുള്ളത്. പിന്നെ നടന്ന രണ്ടാമത്തെ ഒരു ദുരന്തം, നമ്മളെയൊക്കെ ഏറെ പിടിച്ചുകുലുക്കിയ, ഏറെ സങ്കടത്തിലാഴ്ത്തിയ ഒരു സംഭവം ഷിരൂരിൽ നടക്കുകയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലെ ഷിരൂരിൽ അർജുൻ എന്ന് പറയുന്ന ഒരു ലോറി ഡ്രൈവറെ കാണാതാവുകയാണ്. അദ്ദേഹത്തിന് വേണ്ടി വലിയ തിരച്ചിലുകൾ നടത്തുന്നു.
നമ്മുടെ കേരളത്തിൽ ഈ വിഷയം അറിയുന്നത് മൂന്നാമത്തെ ദിവസമാണ്. അറിഞ്ഞപ്പോൾ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സിദ്ധരാമയ്യക്ക് കത്തെഴുതുന്നു, അദ്ദേഹത്തെ വിളിക്കുന്നു, എത്രയും വേഗം ഈ പറയുന്ന അർജുനെ കണ്ടെത്താൻ വേണ്ടി ശ്രമം നടത്തണമെന്ന് പറയുന്നു. എന്നാൽ 6-7 ദിവസത്തേക്ക് സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല. അതായത് കർണാടക സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല. എന്നാൽ ഇവിടെ കേരളത്തിൽ സർക്കാരിന്റെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, സർക്കാർ വലിയ രീതിയിലുള്ള പ്രഷർ ഈ പറയുന്ന കർണാടക സർക്കാരിന് മേലൊക്കെ ചെലുത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെ ഗതി കെട്ട് കഴിയുമ്പോൾ സിദ്ധരാമയ്യ ഈ പറയുന്ന സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി വരുന്നു. അതുവരെ 3-4 JCB കൊണ്ട് മണ്ണ് മാറ്റി മണ്ണ് മാറ്റി ഈ വിഷയങ്ങളൊക്കെ ഒന്ന് ആറി തണുപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് കർണാടക സർക്കാർ നടത്തിക്കൊണ്ടിരുന്നത്. ആ സാഹചര്യത്തിലൊക്കെ കർണാടക നിങ്ങളല്ലേ ഭരിക്കുന്നത്, ഒന്ന് പ്രതിപക്ഷ നേതാവേ ഒന്ന് അവിടെ പോയി സംസാരിക്കൂ, ആ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനോടും അതുപോലെ തന്നെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോടും ഒക്കെ ഒന്ന് സംസാരിക്കൂ, എന്നിട്ടും നടന്നില്ലെങ്കിൽ രാഹുൽ ഗാന്ധി മുഖേന ഒന്ന് സംസാരിപ്പിക്കൂ, മല്ലികാർജുൻ ഖർഗെ വഴി ഒന്ന് സംസാരിപ്പിക്കൂ എന്നൊക്കെ ജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. പക്ഷേ ഈ അവസരത്തിൽ എന്താണ് സത്യത്തിൽ ഈ കർണാടക സർക്കാരിന്റെ അനാസ്ഥക്കെതിരെ നമ്മുടെ കോൺഗ്രസ് ചെയ്തതെന്ന് അറിയാമോ? ആ അനാസ്ഥയ്ക്ക് എതിരെ ചെയ്ത കാര്യം നിങ്ങൾ കേൾക്കേണ്ടതാണ്. അതായത് അതിനൊപ്പം അങ്ങ് നിന്നു, അതായത് കോൺഗ്രസിനൊപ്പം നിന്നു, കർണാടക സർക്കാരിനൊപ്പം നിന്ന് കേരളത്തിനെതിരായിട്ട് നിന്നുകൊണ്ടാണ് നമ്മുടെ VD Satheesan fight ചെയ്യുന്നത്. കർണാടക സർക്കാർ ഒരു അനാസ്ഥയും സംഭവിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. വലിയ പ്രഷർ നമ്മൾ കൊടുത്തുകൊണ്ട് അവരെയും കൊണ്ട് പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്, ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ അവരെല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അവസാനം എന്താണ് സംഭവിക്കുന്നത്? അവസാനം ഗത്യന്തരമില്ലാതാകുമ്പോൾ അങ്ങോട്ടേക്ക് ഈ പറയുന്ന MP-മാർക്കും അതുപോലെ തന്നെ അവിടുത്തെ MLA-മാർക്കും അവിടുത്തെ മന്ത്രിമാർക്കും ഒക്കെ വരേണ്ട സാഹചര്യം ഉണ്ടായി. എന്നാൽ അർജുനെ കിട്ടുന്നത് വരെ സംസ്ഥാനത്തെ മിക്ക മന്ത്രിമാരും അവിടെ പോവുകയും അത് ഏകോപിപ്പിക്കുകയും ആ കുടുംബത്തിന് വേണ്ടി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന മാതൃകാപരമായിട്ടുള്ള സംഭവം നമ്മൾ കണ്ടു. എന്നാൽ എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് കാണാൻ സാധിച്ചത് എന്താണ്? VD Satheesan എന്ന് പറയുന്ന ഈ പ്രതിപക്ഷ നേതാവും ദുരന്തത്തിൽ മീൻ പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മാത്രവുമല്ല, ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. അതായത് മാസങ്ങൾക്ക് ശേഷം അർജുനെ കിട്ടുന്നു. അർജുനെ കിട്ടുന്നത് എങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ നമുക്ക് ജീവനോടെ കിട്ടിയില്ല, അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് കർണാടക സർക്കാരിന്റെ ക്രെഡിറ്റ് ആണ്, അത്ര കണ്ടെത്തിയല്ലോ എന്ന് പറഞ്ഞാണ് വന്നത്. ഈ പറയുന്ന സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നത് പോലെ പെട്ടെന്ന് ഈ പറയുന്നത് പോലെ തിരച്ചിലുകൾ നടത്തിയിരുന്നെങ്കിൽ, ഊർജ്ജസ്വലമായ ഒരു തിരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹത്തെ നമുക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ജീവനോടെ കിട്ടിയേനെ. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഒരു കടുത്ത അനാസ്ഥയാണ് കാണിക്കുന്നത്. ഇവിടെ സ്നേഹത്തിന്റെ കടയാണ് തുറന്നിരിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി അന്ന് കർണാടക പിടിച്ചപ്പോൾ പറഞ്ഞത്. എന്നാൽ സ്നേഹത്തിന്റെ കടയല്ല, വെറുപ്പിന്റെയും മനുഷ്യത്വം ഒട്ടുമില്ലാത്തതിന്റെയും ഒരു കടയാണ് അവിടെ തുറന്നിരിക്കുന്നത് എന്ന കാര്യം പിന്നീട് എല്ലാവർക്കും മനസ്സിലായി. മനുഷ്യത്വരഹിതമായ ഒരു സർക്കാർ എന്ന് വേണമെങ്കിൽ നമുക്ക് കർണാടക സർക്കാരിനെ ചൂണ്ടിക്കാണിക്കാം. അതായത് കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ അവിടെ നിരവധി ആളുകളെ വീണ്ടും കാണാതായിരുന്നു കേട്ടോ. അതായത് മലയാളികളെ മാത്രമല്ല, പക്ഷെ നമ്മൾ മാത്രം കരയുന്നതുകൊണ്ട് നമ്മുടെ ആളിനെ മാത്രം, അർജുനെ മാത്രം കണ്ടുപിടിക്കാൻ വേണ്ടി നടത്തിയ തിരച്ചിലുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്താണ് കർണാടക സർക്കാർ എന്നും കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനം എങ്ങനെയാണെന്നൊക്കെ നമ്മൾ വളരെ വ്യക്തമായി തന്നെ കണ്ടു. അതിനിടയിൽ കൃഷ്ണസൈൽ എന്ന് പറയുന്ന MLA, Karwar MLA എന്താണ് പറഞ്ഞത്? നിങ്ങളുടെ സർക്കാരിനെ കൊണ്ട് പൊറുതിമുട്ടി അവർ ഞങ്ങളെ സ്ഥിരം വിളിച്ച് പറയുകയാണ് അന്വേഷിക്കാൻ അന്വേഷിക്കുന്നത്, ഞങ്ങൾ അന്വേഷിക്കാൻ അതുകൊണ്ടാണ് ഇതാ ഇത്ര ഊർജ്ജസ്വലമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുന്ന സാഹചര്യമുണ്ട്. അതോടുകൂടി തന്നെ നമ്മുടെ സർക്കാരിനും നമ്മുടെ മുഖ്യമന്ത്രിക്കും ഒക്കെ നമ്മുടെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത കൂടി നമുക്ക് കാണാൻ സാധിച്ചു. ഇനി നടന്ന മൂന്നാമത്തെ ഒരു ദുരന്തം ഏതാണ്? അത് വയനാട് ദുരന്തമായിരുന്നു. വയനാട്ടിൽ ഒരു മഹാദുരന്തം സംഭവിക്കുന്നു.
എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്? ഉരുൾപൊട്ടലായിട്ടാണ് സംഭവിക്കുന്നത്. ഉരുൾപൊട്ടലിൽ ഏകദേശം 420 പേരുടെ ജീവനാണ് നഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ആളുകളെ കൂടാതെ ഉപജീവന മാർഗം നഷ്ടപ്പെട്ടവർ, അങ്ങനെ ഒരു നാട് ഇങ്ങനെ ഒലിച്ചു പോവുകയാണ്. അങ്ങനെ ഒരു മഹാദുരന്തം സംഭവിച്ചപ്പോൾ ആ ദുരന്തത്തിലും എന്താണ് നമുക്ക് കാണാൻ സാധിച്ചത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ രക്ഷാപ്രവർത്തനം ഏറെ മാതൃകാപരമായിരുന്നു. അദ്ദേഹം ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തു. കേന്ദ്രം തിരിഞ്ഞു നോക്കാതെ ഒരു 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 മുഖം തിരിച്ച് അത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചപ്പോഴും ആരൊക്കെ ഇല്ലെങ്കിലും ഈ ജനതയെ രക്ഷിക്കാൻ, ഇവർക്ക് വേണ്ടി ഉണർന്ന് പ്രവർത്തിക്കാൻ ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞ് ഒരു വലിയ ഫോഴ്സായി മാറി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പാർട്ടി സംവിധാനങ്ങളെയൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതായത് MV Govindan മാഷ് ഒരു പ്രഖ്യാപനം നടത്തുന്നു, എല്ലാവരും നിങ്ങൾ എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ CPM അനുഭാവികളും പ്രവർത്തകരുമൊക്കെ ഒറ്റക്കെട്ടായി ദുരന്ത മുഖത്തേക്ക് പോകണം എന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. അത് കേട്ടപടി തന്നെ പണിക്ക് പോയ ആളുകൾ വരെ നേരെ വയനാട്ടിലേക്ക് തിരിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ SFIയും DYFIയും CPM-ഉം CPIയും അങ്ങനെ എല്ലാവരും ആ ദുരന്ത മുഖത്തേക്ക് ഇറങ്ങി നടത്തിയ രക്ഷാപ്രവർത്തനം ഏറെ മാതൃകാപരമായിരുന്നു. ആ സാഹചര്യത്തിൽ എന്താണ് രാഹുൽ ഗാന്ധിയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടത്? VD സതീശനോടല്ല പറഞ്ഞത്. VD സതീശനോട് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ നടക്കില്ല എന്ന് തോന്നലുള്ളത് കൊണ്ടായിരിക്കാം മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് വിളിച്ചപ്പോൾ, അതായത് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് വിളിച്ചപ്പോൾ പറഞ്ഞത്, നിങ്ങളുടെ എല്ലാ നേതാക്കളോടും എല്ലാ പ്രവർത്തകരോടും യുവജന സംഘടനകളോടും വയനാട്ടിലേക്ക് ഇറങ്ങാൻ പറയണമെന്നാണ് പറഞ്ഞത്. അത് മാത്രം നിങ്ങളൊന്ന് ചെയ്തു തന്നാൽ മതി എന്ന് പറയുന്നു. രാഹുൽ ഗാന്ധി അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുന്നു, യൂത്ത് കോൺഗ്രസ്സുകാർ വരുന്നു, അങ്ങനെ എല്ലാവരും രാഷ്ട്രീയം മറന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ അങ്ങനെ ആ രക്ഷാപ്രവർത്തനമൊക്കെ നടത്തി പോകുന്നതിനിടയിലാണ് കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ഒരു ചീഞ്ഞ നാറിയ പൊളിറ്റിക്സ് കളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായത് അവിടുത്തെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പൂത്ത ബ്രെഡ് ഈ പറയുന്നത് പോലെ ദുരന്ത ബാധിതർക്ക് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിവാദം സൃഷ്ടിക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ആ ദുരന്ത ഭൂമിയിൽ ഒരു രാഷ്ട്രീയം കളിക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ പോലും അതിനെ എത്ര മനോഹരമായാണ് ഈ സർക്കാർ നേരിട്ടതെന്ന് നമ്മൾ കണ്ടതാണ്. അതിന് പിന്നിൽ ആരൊക്കെയായിരുന്നു എന്ന കാര്യമൊക്കെ നമുക്കൊക്കെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഈ സംഭവമെല്ലാം കടന്നുപോയി. ഈ വിഷയത്തിൽ കേന്ദ്രം എന്താണ് കാണിച്ചത്? അതായത് നമ്മുടെ ഈ ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ല, L3 വിഭാഗത്തിൽപ്പെടുത്തിയില്ല, ദുരന്ത നിവാരണ നിയമപ്രകാരം, അതായത് 13-ാമത്തെ വകുപ്പ് പ്രകാരം ഈ കടങ്ങളൊന്നും എഴുതി തള്ളിയില്ല, ഒരു അടിയന്തര സഹായവും നൽകിയില്ല. അങ്ങനെ മുഖം തിരിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ പറയുന്ന നമ്മുടെ ഈ ദുരന്ത ബാധിതർക്ക് ആവശ്യമായിട്ടുള്ള കേന്ദ്ര സഹായം എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ പല കോൺഗ്രസിന്റെ പല സൈബർ ഇടങ്ങളിലുമൊക്കെ പല ആളുകളുമൊക്കെ അത് മുടക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കേണ്ടതില്ല എന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ വരെ നടത്തിയ പല നേതാക്കളെയും, ലീഗിന്റെയും ഈ പറയുന്ന കോൺഗ്രസിന്റെ നേതാക്കളെയൊക്കെ നമുക്കറിയാം. അവർക്കെതിരെയൊക്കെ നിയമ നടപടി സ്വീകരിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. മാത്രവുമല്ല, അവസാനം എന്താണ് സംഭവിക്കുന്നത്? അവസാനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടത്തണമെന്ന ആവശ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ എങ്ങനെയാണ് ഇതിനെ വി.ഡി. സതീശനും ഗ്യാങ്ങും നേരിട്ടത്? അതായത് കേന്ദ്രത്തിനെതിരെയല്ല ശബ്ദം ഉയർത്തുന്നത്, അവർ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇതിനെ മറ്റൊരു രീതിയിലേക്ക്, ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ വളർത്തുന്ന രീതിയിലേക്ക് മാറ്റിമറിച്ചുകൊണ്ട് ദുരന്തത്തിൽ, വയനാട് ദുരന്തത്തിൽ മീൻ പിടിക്കുന്ന ഒരു വി.ഡി. സതീശനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ 2024-ൽ നടന്ന 3 ദുരന്തങ്ങളിൽ അതിനേക്കാൾ വലിയ ദുരന്തമായി മാറിയ പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷത്തെയുമാണ് കേരളം കണ്ടത്. ഈ പ്രതിപക്ഷമാണ് ഭരണപക്ഷത്തേക്ക് എത്താൻ വേണ്ടി ശ്രമം നടത്തുന്നത് എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. നിരവധി പച്ചക്കള്ളങ്ങൾ, വ്യാജ പ്രചരണങ്ങൾ, നുണകൾ, ഇതൊക്കെ പയറ്റിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ കേരളത്തിൽ നിന്ന് താഴെയിറക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. ഇങ്ങനെയൊക്കെ പടും നുണകൾ, പെരുന്നുണകൾ ഒക്കെ പറഞ്ഞ് അധികാരത്തിൽ വരാൻ വേണ്ടി ശ്രമം നടത്തുന്നവർ അധികാര കസേരകളിലെത്തിയാൽ എന്താകും നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്ന് പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.